ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ എണീച്ച പാടാണ്. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ചടപട ചടപടായിട്ട്. എന്ത് ബ്ലോക്കാണില്ലേ? ഈ റോഡ് എന്തല്ലേ ഇങ്ങനെ? ഇത് പണി നടക്കില്ല. പെട്ടെന്നൊന്നും ഒരാൾക്ക് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റില്ല, അതുറപ്പാ. ആ, എന്താ നോക്കി നോക്കി, ഒരു ഹോസ്പിറ്റലിന്റെ അവിടുത്തെ റോഡാണ് ഈ കാണുന്നത്. മൊത്തം ഈ പട്ടാമ്പി റോഡ് ഇങ്ങനെ തന്നെയല്ലേ? ഒരവസ്ഥ നോക്കി നോക്കിയേ. എനിക്ക് ബാക്കിക്ക് തിരിഞ്ഞാ മതി, ഞാൻ ഹൈറ്റിന്നേ പന്നിനെ കണ്ട് പേടിച്ചിട്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേന്ന് അറിയാം. മുന്നിൽക്ക് ചാടി. മുന്നിൽക്ക് ചാടേണ്ട ആവശ്യമില്ല. പക്ഷെ നടക്ക ഒരൊറ്റ ചവിട്ട. അതിന് ഓടാൻ സ്ഥലമില്ലല്ലോ. വേറെ ഒന്നും ചെയ്യാണ്ടിരുന്ന ഭാഗ്യം. അതിന്റെ മുന്നിലേക്ക് ചാടി. എനിക്ക് ബാക്കിക്ക് പോയാ മതി. ഞാൻ പേടിച്ചിട്ട് എന്ത് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലല്ലോ, വെപ്രാളപ്പെട്ടിട്ട്.
എന്താ എല്ലിന് എന്തെങ്കിലും?
അങ്ങനെ ബാൻഡേജ് ഇട്ടു. അയ്യോ, ഡോക്ടർ എന്നോട് ചോദിക്കുന്നത് എങ്ങനെ ഇത്രയും വേദന സഹിച്ചിരുന്ന് കുട്ടീന്ന്.
ഹോസ്പിറ്റലിലേക്ക് യാത്ര.